ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമുക്കിന്ന് വീണ്ടും ഒരു പുതിയ അടിപൊളി കഥ കേൾക്കാൻ പോയാലോ? കേൾക്കാം. വിദ്യേച്ചി എൻ്റെ അമ്മായിയുടെ മരുമോളാണേ. ചേട്ടൻ ഗൾഫിലാണ്. ചേച്ചിക്ക് ജോലി നാട്ടിൽ തന്നെയാണ്. ഞങ്ങളുടെ വീടുകൾ തമ്മിൽ ഒരു 5 മിനിറ്റ് യാത്രാ ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടനോടുള്ള പോലെ തന്നെ ചേച്ചിയായി ഞാൻ പെട്ടെന്ന് തന്നെ കമ്പനിയായി. നാട്ടിലെ ഓരോരുത്തരുള്ള കമ്പനിക്കൊക്കെ പോകാൻ ഞാൻ തന്നെയായിരുന്നു കൂട്ടാൾക്ക്. ഞങ്ങൾക്ക് ലൈസൻസ് ആയപ്പോൾ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോലെ തന്നെ ഞങ്ങൾ മാറി മാറി തന്നെ ആക്കി. പിന്നെ ചേട്ടൻ കഴിക്കുമ്പോൾ ഞാൻ വണ്ടി ഓടിക്കും. വേറെ ഒന്നുമില്ല കേട്ടോ, വെള്ളമടി പരിപാടിയില്ലേ, അതിനെക്കുറിച്ചാണ് ഞാനവിടെ പറഞ്ഞ്. അങ്ങനെ ഞാൻ കഴിക്കുമ്പോൾ ചേട്ടനും വണ്ടി എടുക്കും. അത്യാവശ്യം വായ്നോട്ടം പരിപാടിക്ക് ഞാൻ കൂട്ടു നിൽക്കുകയും ചെയ്യും. ചേച്ചിയാണേ വളരെ ഓപ്പൺ ടൈപ്പാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം ആൾക്കറിയാം. രഹസ്യമായ വെള്ളടി വീട്ടിൽ ചേച്ചി മാത്രം അറിഞ്ഞൊരു രഹസ്യമായി. പിന്നെ ചേച്ചിക്ക് കുടിക്കാൻ പാടില്ലെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പരിധി വിട്ടാ പ്രശ്നമാവുമല്ലോ, സ്വാഭാവികം. അങ്ങനെ അതും ഞാൻ നേരിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ട്. എനിക്ക് കേട്ട് ചെവി പൊട്ടുന്ന ചീത്ത. അപ്പം പിന്നെ ചേട്ടൻ്റെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കേട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ഗൾഫിലും പോയി. ചേച്ചിയുടെ കൂട്ടിന് പോക്ക് ഞാനാണിപ്പോൾ. വണ്ടി ഓടിക്കും എങ്കിലും ചേച്ചിക്ക് സാധനങ്ങൾ കൂടുതലാണെങ്കിൽ ബാലൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പതുക്കെ കൂട്ടിന് പോക്കും ഡ്രൈവിങ്ങും ഒക്കെ എൻ്റെ ജോലിയായി തന്നെ തുടങ്ങി. ചേച്ചിയുടെ അതൊക്കെ ഇങ്ങനെ അദ്ദേഹത്തെ നന്നായി മുട്ടാറുണ്ട് ആ യാത്രകളിലൊക്കെ. എൻ്റെ മനസ്സിലേട്ടൊക്കെ കുറേ മോശം ചിന്തകൾ കടന്നു വരാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനല്ല, ചേച്ചിയായി പോയില്ലേ. അപ്പോൾ അധികം കടന്നു വരാതിരിക്കാൻ ഞാൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി കൂടുതൽ അടുപ്പം കാണിച്ചത് ഞാൻ മോശമായി എടുക്കില്ല എന്ന വിചാരത്തിലാണല്ലോ. അപ്പം പിന്നെ ഈ മോശം ചിന്ത വരുന്നത് തെറ്റല്ലേ? വീട്ടിലും ചേച്ചിയുടെ അതിൻ്റെയൊക്കെ ഒരു ദർശനം നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടാറുണ്ട്. ഞാനത് മുതലാക്കുന്ന നോട്ടമൊന്നും നോക്കിയില്ല, നോക്കാൻ പാടില്ലല്ലോ.
പക്ഷേ ഒരു ദിവസം രാവിലെ തന്നെ ചേച്ചി എൻ്റെ വീട്ടിൽ അമ്മയെ കാണാനായിട്ട് വന്നിരുന്നു. ഞാൻ സാധാരണ പോലെ എന്താ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ പൊതുവെ ഉള്ളിലേക്കൊന്നും ഇടാറില്ലല്ലോ, അതുമാതിരി ഇങ്ങനെ ഒന്നും ഇടാതെ ഒരു നിക്കറൊക്കെ ഇട്ട് എന്നിട്ടാ ബനിയൻ എന്തൊക്കെ ഒന്നും ഇല്ലാതെ ഇങ്ങനെ മുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരായിരുന്നു. അപ്പോൾ ചേച്ചി അമ്മയും കൂടി നാളികേരമൊക്കെ ഇങ്ങനെ ചാക്കിലാക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, ഓ ഇതൊന്ന് ആക്കി കൊടുത്തേടാ എന്ന്. വേറൊന്നുമല്ല, നാളികേരം ചാക്കിലാക്കാനാട്ടോ. ചേച്ചി നല്ലൊരു ചിരി സമ്മാനിച്ച് എന്നെ നോക്കി. എന്നിട്ടൊരു ആക്കലും, മൂട്ടി വെയിലടിച്ചാലും എണ്ണിക്കില്ല അല്ലേടാ. അത് കേൾക്കേണ്ട താമസം അമ്മയും കൂട്ടുപിടിച്ചു. ഓ അവന് രാത്രി കക്കാൻ പോക്കല്ലേ പണി, നാണമില്ലാത്തവൻ എന്നും പറഞ്ഞ് അകത്തോട്ടൊരൊറ്റ പോക്കും. ഓ ഞാൻ ശരിക്കും ചളിഞ്ഞു കേട്ടോ. ഒരു ചളിഞ്ഞ ചിരിയോടെ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് രാവിലെ തന്നെ ചീത്ത കേൾപ്പിക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞു കേട്ടോ എന്നും പറഞ്ഞ് ചേച്ചിക്ക് ആ നാളികേരമൊക്കെ പെറുക്കി കൊടുത്തു. ചേച്ചി നന്നായിട്ട് കുഴിഞ്ഞിട്ടാട്ടോ നിൽക്കുന്നേ. അങ്ങനെ പാലപ്പം അതൊക്കെ ഒരു നിമിഷം കണ്ടതും എൻ്റെ പിടി വിട്ടു. എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. അതൊക്കെ കണ്ടാൽ പിന്നെ പിടി വിടാണ്ടിരിക്കാൻ പറ്റുമോ? എൻ്റെതാണെന്നുണ്ടെങ്കിൽ അതാവുകയും ചെയ്തു. അപ്പോൾ അത്യാവശ്യം നല്ല ഇതൊക്കെ ഉള്ളതായത് കൊണ്ട് അതൊക്കെ എങ്ങനെയൊന്ന് എന്താ പറയുക ഒതുക്കി ഇതാക്കണമെന്ന് എനിക്ക് പറ്റിയില്ല. ചേച്ചിയാണെ അത് കറക്റ്റായിട്ട് നോക്കുകയും ചെയ്തു. പെട്ടെന്ന് അതിങ്ങനെ ആള് മറച്ചിട്ട് നേരെ നിന്നു കേട്ടോ. ഞാൻ ആകെ വിയർത്ത ടെൻഷൻ കൊണ്ട് എങ്ങനെ വിയർക്കാതിരിക്കും. പിന്നെ ഞാൻ തന്നെ ആ നാളികേരമൊക്കെ എടുത്ത് വേഗം വാരി ഇട്ട് കൊടുത്തു. എന്നിട്ട് പോവാട്ടോ അമ്മായി എന്നും പറഞ്ഞ് ചേച്ചി പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. എന്നോട് പിന്നെ മുഖത്ത് പോലും നോക്കാതെ പോയി. ഞാൻ എന്തോ ആകെ നാണക്കേടായി മുറിയിൽ പോയിരുന്നു. എണീറ്റ് പോയിട്ട് കുളിക്കടാ പോത്തെ എന്നും പറഞ്ഞ് അമ്മ ചീത്ത വിളിച്ചപ്പോഴാണ് ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ വേറെ ചെയ്തത് തന്നെ. പിന്നെ 2 ദിവസം ഞാനവിടെ അധികം പോയൊന്നുമില്ല. പിന്നത്തെ ഞായറാഴ്ച ചേച്ചി ഫോണിലൊരു മെസ്സേജ് അയച്ചു വീട്ടിൽ വരാനായിട്ട്. ഞാനാണെങ്കിൽ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ചേച്ചി നേരെ തന്നെ എന്നോടൊരു കാര്യം ചോദിച്ചു. എന്ത് കാര്യമാണെന്നാ നിങ്ങൾ ചിന്തിക്കുക?
എന്താന്നല്ലേ, അപ്പോൾ എന്താ സംഭവിച്ചാ? അത് കണ്ടതുകൊണ്ടാണോ ഇപ്പോൾ വരാത്തതെന്ന്? ആ ചോദ്യം ഞാൻ കേട്ടതും ഞാൻ ചേച്ചിയോട് അതേ തന്നെ മറുപടി പറഞ്ഞു, സത്യാവസ്ഥ ഇതാണല്ലോ. അപ്പോൾ ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് അതൊന്നും സാരില്ലടാ, ആമ്പിള്ളേർക്ക് അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഞാനത് കാര്യമാക്കിയിട്ടൊന്നുമില്ല, നീ അത് വിട്ടേരെ. ചേച്ചി അതും പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് മുഖത്ത് നല്ലൊരു പുഞ്ചിരി തന്നു. അതോടെ ഞാൻ കൂളായി തന്നെ പറയാം. എൻ്റെ അത്രയും ദിവസം എന്താ പറയുക, ഒരു ആദി പിടിച്ചതുപോലെ തന്നെയായിരുന്നു. ചേച്ചി എന്താ വിചാരിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ആളിത്ര കൂളായിട്ടൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് കേട്ടതും ഞാനും കൂളായി. പിന്നെ പതിവ് പോലെ കളിയാക്കലും ചളിപറയലൊക്കെ ആയിട്ട് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ശനിയാഴ്ച ചേച്ചി എന്നോടായിട്ട് പറഞ്ഞു, ദാ നാളെ നീ ഫ്രീ ആണോ? എൻ്റെ കൂടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ കൂട്ടുവരാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പിന്നെന്താ, നാളെ ഞായറാഴ്ചയല്ലേ, വരാമല്ലോ. ചേച്ചി ചോദിച്ചു, അപ്പോൾ കാർ എടുക്കൂ നീ? ഞാൻ പറഞ്ഞു, ആ ഓക്കെ എടുക്കാമല്ലോ, എത്ര മണിക്ക് പോകണം അപ്പോൾ? രാവിലെ തന്നെ പോകണം, ഒരു 8 മണിക്ക് വരണം കേട്ടോ നീ. ശരി ചേച്ചി, അപ്പോൾ ഞാൻ രാവിലെ തന്നെ എത്തിക്കോളാം. അങ്ങനെ പറഞ്ഞ പോലെ രാവിലെ തന്നെ റെഡിയായിട്ട് കാറും ഒക്കെ എടുത്ത് ഞാൻ ചെന്നു. ചേച്ചിയുടെ കൂടെ ആയതുകൊണ്ട് അമ്മ സമ്മതിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഫാമിലിയായി പോകാനല്ലാതെ വണ്ടി എനിക്ക് തരാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ചേച്ചി ഒരു ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നല്ല ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അമ്മായിയും കൂടെ നിൽക്കുന്നുണ്ട്. ചായ കുടിച്ചോടാ? അമ്മായിയുടെ വക ഒരു ചോദ്യം കൂടി. കുടിച്ചു എന്ന് ഞാനും പറഞ്ഞു. ഡാ വേറെ ആരുമില്ലെന്ന് കരുതി വണ്ടി പറപ്പിക്കരുത് കേട്ടല്ലോ, മെല്ലെ പോയാൽ മതി. മോള് വേണോട്ടോ പറഞ്ഞ് നിയന്ത്രിക്കാൻ. അപ്പോൾ ചേച്ചി എന്നെ നോക്കിയൊരു ചിരി പാസ്സാക്കി. എന്നിട്ട് പറഞ്ഞു, ഓ അമ്മ പേടിക്കണ്ടെന്നേ, ഞാൻ പറഞ്ഞോളാം. ഇനി പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങും എന്നിവനെ നല്ലോണം അറിയാമെന്നും കൂട്ടത്തിലങ്ങ് പറഞ്ഞങ്ങ് വിട്ടു. ഞാനൊന്ന് ചിരിച്ചു. അമ്മായി ധൈര്യമായിട്ടിരിക്കും, ഞാൻ വളരെ വളരെ ഡീസൻ്റായിട്ട് ഓടിക്കുള്ളൂ, പോട്ടെ ശരി എന്നാ. ചേച്ചി പറഞ്ഞു, ആ ശരി അമ്മ, പോയിട്ട് വരാം ഞാൻ. ഞങ്ങൾ അങ്ങനെ മെല്ലെ പുറപ്പെട്ടു. എങ്ങോട്ടാ ചേച്ചി? ഞാൻ ചോദിച്ചു. കൊച്ചി റൂട്ട് എടുത്തോ, ആലുവ കഴിയണം തിരിവ് വരാനായിട്ട്. ഡാ എണ്ണ അടിക്കണോ? ഞാൻ പറഞ്ഞു, ഏയ് ഇപ്പോൾ വേണ്ട ചേച്ചി, ഹാഫ് ടാങ്ക് ഒക്കെ ഉണ്ട്, കുറച്ച് ദൂരം പോട്ടെ. അങ്ങനെ 1.5 മണിക്കൂർ യാത്ര കൊണ്ട് ഞങ്ങളൊരു വീട്ടിലെത്തി. നല്ല ഭംഗിയുള്ളൊരു വീടാണേ. ടൗണിൽ നിന്ന് കുറച്ച് മാറിയ പക്ക അന്തരീക്ഷം. ഒരു കിയ സെൽറ്റോസ് കാറൊക്കെ പോർച്ചിലുണ്ട്. ഞങ്ങളുടെ ആണെങ്കിൽ ടിയാഗോയാണ്. ഇടാനും ധാരാളം സ്ഥലമുണ്ട്.
കേറി വാ എല്ലാവരും, എന്താ അവിടെ തന്നെ നിന്നത്? അകത്തു നിന്ന് സാരി എടുത്തു വന്നൊരു പെണ്ണ് വിളിച്ചു. ചേച്ചിയുടെ കൂട്ടുകാരിയായിരിക്കും. ചേച്ചി എന്നെയും വിളിച്ചു. ഡാ ബാ, അകത്തിരിക്കാം, നീയാണ് കേട്ടോ ഇന്നത്തെ ഹീറോ. എനിക്കാണേ ഒന്നും മനസ്സിലായില്ല. ഹീറോയോ? ഞാനോ? ഞാൻ മെല്ലെ അകത്ത് കയറി. ഉള്ളിൽ കയറിയതും വാതിലടച്ച് സാരി എടുത്തു ആ ചേച്ചി. എന്നിട്ട് എന്നെ തോളി പിടിച്ചിട്ട് അവിടെ ഇട്ടൊരു കസാരയെ പിടിച്ചിരുത്തി. ചേച്ചിയാണേ കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് നേരെ നീട്ടുകയും ചെയ്യുക. ഞാൻ വാങ്ങി വെള്ളം കുടിച്ചിട്ടോ. അപ്പോൾ ആ സാരി എടുത്ത ചേച്ചിയില്ലേ, ആള് കുറച്ച് അങ്ങനത്തെ ലുക്കിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ആളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി. ഞാൻ നിത്യ, വിദ്യയുടെ ക്ലാസ്മേറ്റാണേ. നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നന്നായി ഒന്ന് പരിചയപ്പെടാനാണ്. നിന്റെ പേരിൽ അമലെന്നല്ലേ? എനിക്കറിയാം, വിദ്യ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഡി, ഞാൻ പറയാം, നീ ഇരിക്ക്, ചേച്ചി ഇടയ്ക്ക് കയറി പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്താ ഇവിടെ നടക്കുന്നേ? അപ്പോൾ സാരി ഉടുത്തവൾ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. എന്നിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് പോലൊക്കെ തോന്നി. എന്താ വെച്ചാൽ അവരുടെ പെരുമാറ്റം എന്തൊക്കെയോ ഒരു പന്തികേട്, എന്താ ഇങ്ങനെയൊക്കെയെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോടായിട്ട്, ഡാ, ഞങ്ങൾ കാര്യം വളരെ ഓപ്പണായിട്ട് തന്നെ പറയാം. ഞങ്ങൾ കുറച്ച് പേരുള്ളൊരു ക്ലബ്ബ് പോലെ ഉണ്ട്. അതിൽ സ്ത്രീകളാണേ, എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളുണ്ട്. ആ ക്ലബ്ബ് എന്തിനെന്ന് ചോദിച്ചാൽ പക്ക അതിന് വേണ്ടിയിട്ട് മാത്രം. എന്നാ മറ്റത് മാത്രമല്ല, നല്ല ഉശിരുള്ള, അതായത് ഗേൾസിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല, മാറി മാറിയിട്ടല്ല, ഉശിരുള്ള ആൺപിള്ളേരെയും എന്തെന്നാ ഒരു കൂട്ടായ്മ അവരെയും പങ്കുവെക്കും എന്നാണ്. അപ്പോൾ ഞാനിത് വളരെ അത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ ക്ലബ്ബുള്ളതും ഞാൻ പോയിട്ടുള്ളതും ഒക്കെ നിൻ്റെ ചേട്ടനും അറിയാട്ടോ. പക്ഷേ നമ്മുടെ ഈ വരവ് ചേട്ടനറിയില്ല. ഇത് നിന്നെ കൊണ്ടുവരാൻ മാത്രമുള്ളൊരു വരവാണ്. പിന്നെ അത് ഞാനന്ന് കണ്ടായിരുന്നല്ലോ. എന്ന് ഏത് ഓർക്കുന്നുണ്ടോ? മറ്റേ നാളികേരെടുത്തിട്ടപ്പോൾ ആളുടേത് കണ്ടപ്പോൾ ആൾക്ക് ആളുടേതായത് ആ സംഭവം തന്നെ. അപ്പോൾ അന്ന് ചേച്ചിയും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആള് പറയുക, അത് കണ്ടപ്പോൾ തന്നെ നല്ല ഇതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നിവരുടെ കൂടെ ചെയ്യാട്ടോ നിനക്ക് എന്ന്. നിന്നെ അപ്പോൾ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്യും അവിടെ. നിനക്ക് ഇഷ്ടമായാൽ പിന്നെ അവരിടയ്ക്ക് വിളിച്ചോളൂല്ലോ. അങ്ങനെ ഇതൊക്കെ നിന്റെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, അതായത് നിനക്ക് താല്പര്യമാണെങ്കിൽ മാത്രം. ഇതൊക്കെ ചേച്ചി പറഞ്ഞ് കേട്ടതും ഞാനാകെ ഒരവസ്ഥയായിപ്പോയി. ചേച്ചി എന്നോട്, ചേച്ചി എന്നോട് ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി അപ്പോൾ വേറെ അതൊക്കെ ചെയ്തോ? അപ്പോൾ അതായത് ആൾ ചോദിച്ചെന്ന് വെച്ചാൽ ചേട്ടനൊഴികെ വേറെ ആരെങ്കിലും ഇപ്പം ഇതാക്കിയിട്ടുണ്ടോ എന്നാ. അപ്പോൾ ചേച്ചി പറയും, ഏയ് പോടാ, ഞാൻ ഇതുവരെ ആ ഒരു എന്താ ഞങ്ങൾ തമ്മിലുള്ള ഇതാക്കിയിട്ടുള്ളൂ, വേറെ ആൺപിള്ളേരായിട്ടൊന്നുമില്ല. നിൻ്റെ ചേട്ടനോട് ഞാൻ ഈ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, ചേട്ടനല്ലാത്ത വേറെ ഒരു ഇതിനും ഞാൻ അത് കൊടുത്തിട്ടുമില്ല കേട്ടോ എന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളതാ. അപ്പോൾ പിന്നെ എന്താ സംഭവിച്ചാ, നിൻ്റെ ഇതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഇങ്ങനൊരു ചാൻസ് നിനക്ക് തരണം എന്ന് എനിക്ക് തോന്നി. വേണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോവും, നിർബന്ധിക്കില്ല കേട്ടോ ഞാൻ നിന്നെ. ചേച്ചി പറഞ്ഞു തീർത്തതും ഞാൻ ചോദിച്ചു, ചേച്ചി ഇതൊക്കെ പ്രശ്നം വല്ലതും ആവോ? കേട്ടിട്ട് ശരിക്കും എനിക്ക് പേടിയാവുന്നുണ്ട്. ചേച്ചി അപ്പം പറഞ്ഞു, ടാ ഈ ടീമിൽ നാട്ടിലെ വമ്പന്മാരടക്കമുണ്ട്, ഓക്കെ മോൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിട്ടേക്ക്, നിനക്ക് സുഖിക്കാൻ ഒരു ചാൻസ്, അത് നിനക്ക് വേണമെങ്കിൽ മാത്രം മതി. ഇനി നിന്റെ ചേച്ചി തന്നെ വേണമെന്നും നിനക്ക് എന്നെ പിടിക്കാഞ്ഞിട്ട് വല്ലതും ആണോ? ചേച്ചി ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേട്ടിട്ട്, ഓ ആണോടാ, നിനക്ക് എൻ്റെ കൂടെ ആണോ താല്പര്യം? ഞാൻ പെട്ടെന്ന് കരഞ്ഞുപോയി. ചേച്ചി പറഞ്ഞപ്പോഴേക്കും, അയ്യേ എന്തിനാ നീ കിടന്ന് മോങ്ങുന്നേ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഒന്നും വേണ്ട, നമുക്ക് ഉടനെ പോയേക്കാം. അപ്പോൾ നിത്യ പറഞ്ഞു, ഓ എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അവിടെ റൂമിൽ പോയി കിടക്ക്, കുറച്ച് നേരം ഒന്ന് മയങ്ങി എണീക്ക്, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ചേച്ചി ഇപ്പോൾ പറഞ്ഞു, ഓ നീ കഴിക്കാദ്യം, അവിടെ പുട്ടും ചിക്കനൊക്കെ ഇരിപ്പുണ്ട്, ചൂടാക്കി തരാം, എന്നിട്ട് ഒന്ന് കിടക്ക്, എണീറ്റിട്ട് നമുക്ക് പോയേക്കാം, ഓക്കെ അല്ലേ? ഇതും പറഞ്ഞ് ചേച്ചിമാർ രണ്ടാളും പോയി. കുറച്ച് കഴിഞ്ഞ് കറിയും പുട്ടും ഒക്കെ എടുത്തോണ്ട് രണ്ടാളും വന്നു. എന്നിട്ട് എല്ലാവരും കൂടി കഴിക്കാനിരുന്നു. അവർ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, കുറേ കുറേ ചിരിച്ചു. എനിക്ക് അവരോടധികം കൂട്ടുകൂടാൻ അങ്ങോട്ട് പറ്റിയില്ല. മനസ്സിലെന്തോ ഒരു ഭാരം പോലെ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കഴിച്ചെണീറ്റു. അപ്പോൾ നിത്യ പറഞ്ഞു, ഓ പ്ലേറ്റ് അവിടെ ഇരുന്നോട്ടെ, നീ കൈ കഴുകി പോയി കിടന്നോ. ഞാനൊന്ന് മൂളിയിട്ട് പോയി കിടന്നു, ഒന്ന് മയങ്ങാമെന്ന് കരുതി തന്നെ കിടന്ന്. അപ്പോൾ പതുക്കെ തന്നെ ഞാൻ എങ്ങനെയോ ഉറങ്ങിപ്പോയി. ഈ സമയം അവർ രണ്ടാളും, നിത്യ പറഞ്ഞു, ഓ എന്തിനാടി മറ്റവളെ നീ പൊട്ടനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്, പേടിച്ച് ആണല്ലോ ചെറുക്കൻ. ചേച്ചി പറഞ്ഞു, എടി പിന്നെ ഞാൻ അവനെ വളച്ചിട്ട് നല്ലൊന്ന് കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമായിരുന്നു, നിനക്ക് പറഞ്ഞാൽ മതി. അവൻ്റെ അന്നത്തെ നോട്ടം കണ്ടപ്പോൾ ഞാൻ കരുതി അവന് കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട് എന്നാണ്. നിത്യ, ഓ അവന് എന്നെ നല്ല നോട്ടുണ്ടായിരുന്നു, ഞാൻ കുറേയൊക്കെ കാണിച്ചൊക്കെ അടുത്തിരുന്നപ്പോൾ അവൻ കുറച്ചൊക്കെ ഓക്കെ നോക്കി.
കാണുമ്പോൾ നോക്കാതിരിക്കുമോ? ആണാണ് തന്നെയല്ലേ, പക്ഷേ അവനെ വിശ്വസിച്ച് കൂടെ കൂട്ടാം. നിത്യ, ശരിയാണ്, നിന്നോട് നല്ല സ്നേഹമൊക്കെയുണ്ട്, പക്ഷേ ഞാനിന്ന് കുറേ കൊതിച്ചതാ. നീ പറഞ്ഞു ഓരോന്ന് വിശദീകരിച്ച് വെറുതെ എന്നാ അതാക്കിയില്ലേ ശവം. ചേച്ചി, നിനക്കിത് ഞാൻ നല്ലത് തരാം പോരെ? അവനുറക്കല്ലേ, കുറേയായി ഞാനും ചേട്ടൻ പോയതിൽ പിന്നെ ആസ്വദിച്ചതങ്ങോട്ട് ചെയ്തിട്ടില്ല താനും. സ്വന്തമായിട്ട് ഇതാക്കിയാൽ തന്നെ എന്താവാനാടി. നിന്റെ കണവൻ വരാറായോ? നിത്യ പറഞ്ഞു, ഓ നിന്റെ കെട്ടിയോൻ പോയി ഒരാഴ്ച കഴിഞ്ഞല്ലേടി എൻ്റെ കെട്ടിയോൻ പോയത്, പിന്നെ എങ്ങനെയാ ഇപ്പൊ വീണ്ടും വരിക? അത് ഞാൻ ഓർത്തില്ലടി. നിത്യ പറഞ്ഞു, കെട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യ സംഗമല്ലേടി ഇത്. ചേച്ചി, അതേടി, നീ ബാ, നമുക്ക് അകത്തോട്ട് കയറാന്നേ, എന്നിട്ട് നമുക്ക്. നിത്യ, നോനോ, ഞാൻ ജനലും വാതിലൊക്കെ ലോക്കാക്കി, നമുക്കിന്നിവിടെ ഹാളിൽ തന്നെ, അതും ഈ സോഫയിൽ തന്നെ കിടക്കണം. അതാകുമ്പോൾ അവന് കാണാൻ നല്ല ചാൻസ് ഉണ്ട്. രണ്ട് പെണ്ണുങ്ങളുടെ അതൊക്കെ കണ്ടാൽ ചിലപ്പോൾ അവനൊരു മോഹമൊക്കെ തോന്നിയാലോ. ഇതൊക്കെ പറഞ്ഞ് രണ്ടാളും ചിരിച്ചുകൊണ്ട് മെല്ലെ ഹാളിലേക്ക് നടന്നു. ഒരു വൈറ്റ് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ചെറിയ മഞ്ഞ വെള്ളമുള്ളൊരു ലൈറ്റൊക്കെ ഇട്ടു. എന്നിട്ട് രണ്ടാളും മുഖം ചുവന്നിരിക്കുക കേട്ടോ. വിദ്യയ്ക്ക് നിത്യയ്ക്കാണെങ്കിൽ 23 വയസ്സേ ഉള്ളൂ. നിത്യയ്ക്ക് ഉയരം അല്പം കൂടുതലാണേ. രണ്ടാളും വെളുത്തിട്ട് നല്ല തുടുത്ത ശരീരമാണ്. അപ്പോൾ ഫാറ്റി അല്ലാത്ത നല്ല ഷേപ്പുള്ള ശരീരമാണ് കേട്ടോ. എന്നിട്ടവർ ചെറുതായിട്ട് വേഷമൊക്കെ ഇങ്ങനെ മാറ്റി. എന്നിട്ട് വിദ്യയും നിത്യയും അവരുടെ കലാപരിപാടികൾ തുടങ്ങി. അതായത് അവർ തമ്മിൽ, ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ, ആവേശം കൂടി കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ചേച്ചിമാരുടെയും, അതായത് നിത്യയുടെയും വിദ്യയുടെയും നല്ലതുപോലെ അവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് മുക്കലും മൂളലും അപശബ്ദങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ കുറേ ശീൽക്കാരങ്ങളും ശബ്ദങ്ങളൊക്കെ കേട്ട് അമനങ്ങനെ ഉണർന്നു.
എന്തെന്നാ വന്ന് നോക്കിയപ്പോൾ അവനത് കണ്ടു മക്കളെ. അങ്ങനൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കി നിൽക്കല്ലുള്ളൂ. അവനത് തന്നെ നോക്കി നിന്നു. ഭയമൊക്കെ മാറി അവൻ്റെ മനസ്സ് ആ ഒരു ഇതൊക്കെ തന്നെ ആയിട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഇതാവും, സ്വാഭാവികമല്ലേ. അപ്പോൾ ആളതൊക്കെ എന്തോ സെറ്റാക്കി ആടെ നിൽക്കുക. പെട്ടെന്ന് വിദ്യ അവനെ കണ്ടു. അവൾ അറിയാതെ തന്നെ ചാടി എണീറ്റു. എന്താടി എന്ന് നിത്യയും എണീറ്റു. അവനും അവളും അവനെ കണ്ടു. ആളെങ്ങനെയാണ് നിൽക്കുന്നതെന്ന് അവർ ശ്രദ്ധിച്ചു. എന്നിട്ട് രണ്ടാളും കൂടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. സംഭവം മനസ്സിലായില്ലേ? അത് തന്നെ, പിന്നെ ഇനി മൂവരും ആയിരിക്കുമല്ലോ. അപ്പോൾ നിത്യ ചോദിക്കുക, ചേച്ചിയുടെ എങ്ങനെയുണ്ട് മോനേന്നൊക്കെ. അപ്പോൾ അമൽ മറുപടി പറഞ്ഞ്, അടിപൊളി, നല്ല രണ്ട് വെണ്ണ ഇത്. എന്തല്ല ശരിക്കും പറഞ്ഞാൽ മൂന്നാൾക്കും ഇപ്പം നല്ല ഇതായിട്ട് തന്നെ നിൽക്കുക. അങ്ങനെ മൂന്ന് പേരുടെയും പരിപാടികളൊക്കെ തകർപ്പൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. എന്തായിരിക്കും പരിപാടികളെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കട്ടോ, നല്ല രസം തന്നെ ഉണ്ടാവും. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടന്നു. അങ്ങനെ നല്ല ക്ഷീണം ഉണ്ടാവൂലേ, മുന്നേ അവർ രണ്ടുപേരും തമ്മിൽ, പിന്നെ ആളും തമ്മിൽ, അങ്ങനെ മൂവരും തമ്മിൽ. അപ്പോൾ ക്ഷീണം ഇല്ലെങ്കിലേ ഉള്ളൂ. അപ്പോൾ ആ ക്ഷീണത്തിൽ തന്നെ മൂന്ന് പേരും അങ്ങനെ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തോടു കൂടി നമ്മുടെ കഥയും ഇവിടെ തീരാതെ തീരുകയാണ്. അപ്പോൾ അടുത്തെന്തായെന്ന് നമുക്ക് വേഗം തന്നെ അടുത്തത് കേൾക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വേഗം തന്നെ കാണാം. കഥ ഇഷ്ടമാച്ചാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ബൈ.